ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഈ ജ്വല്ലറി ഐറ്റംസ് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാം, എന്തൊക്കെ ഐറ്റംസ്, ബേസിക് ആയിട്ടുള്ള എന്തൊക്കെ ഐറ്റംസുകൾ അതിലുണ്ടാവും, എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യാം, എത്ര രൂപ വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമതിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ എന്റെ കാറ്റലോഗ് ഈ നമ്പറിൽ കാറ്റലോഗ് ഇല്ല. നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ കാറ്റലോഗ് മിസ്സാണ്. അപ്പോൾ ഇനി വേറെ നമ്പറിലോട്ട് കൺവേർട്ട് ചെയ്തിട്ട് വേറെ നമ്പർ എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് നമ്പർ, അതായത് വേറെ നമ്പർ എടുത്ത് അതിൽ എനിക്ക് വാട്സപ്പ് നമ്പർ തുടങ്ങിയിട്ട് വേണം എനിക്ക് കാറ്റലോഗ് ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് കുറച്ച് ടൈം വേണം. കാരണം ഞാൻ പെട്ടെന്ന് ചെയ്യാമെന്നൊക്കെ കരുതിയത്. അപ്പോൾ ഞാനും കുറച്ച് തിരക്കിൽ പെട്ടു, എന്റെ ഹസ്ബൻഡും കുറച്ച് തിരക്കിൽ പെട്ടു പോയി. അതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ ഒരു മാസം എന്തായാലും ഈ ഒരു മാസം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം നമ്മൾ ഏതായാലും ഈ ഒരു മാസം തന്നെ നമ്മൾ അത് സെറ്റാക്കും കേട്ടോ. സെറ്റാക്കിയ ഉടനെ നമ്മൾ ഗ്രൂപ്പുണ്ട്, കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്, അതിൽ ജോയിൻ ചെയ്യുക. അതിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഡ്രസ്സാണെങ്കിലും ഓർണമെൻറ്റ്സ് ആണെങ്കിലും എല്ലാം എല്ലാം നമ്മൾ പുതിയ ഐറ്റംസ് എന്ത് വന്നാലും ഓഫർ സെയിൽ ഉണ്ടെങ്കിലും ക്ലിയറൻസ് സെയിൽ ഉണ്ടെങ്കിലും എല്ലാം നമ്മൾ അതിൽ അറിയിക്കും. എന്നാണ് എന്താണെന്നൊക്കെ എല്ലാം നമ്മൾ അറിയിക്കും. അപ്പോൾ കമ്മ്യൂ നിങ്ങൾക്ക് അതിൽ നമ്പർ കാണുന്നില്ല, പേടിയൊന്നും വേണ്ട. അതുകൊണ്ടാണ് നിങ്ങളെ റിക്വസ്റ്റ് പ്രകാരമാണ്. കാരണം നമുക്ക് ആദ്യം വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, അതിൽ എണ്ണൂറ്റി സംതിങ്ങോളം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വെച്ചാൽ നമ്പർ വേറെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതായത് ഉപയോഗിക്കുക വെച്ചാൽ വേറെ ആൾക്ക് നമ്പർ കിട്ടുന്നുണ്ട്, അവർക്ക് മെസ്സേജുകൾ ഓരോന്ന് വരുന്നുണ്ട്. അപ്പോൾ ഒരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് നിങ്ങളെ റിക്വസ്റ്റ് കൊണ്ടാണ് നമ്മൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാറ്റലോഗ് ഇപ്പോൾ അവൈലബിൾ അല്ല. ഇനി നെക്സ്റ്റിൽ നമുക്ക് ഈ ഒരു നവംബറോട് കൂടി നമുക്ക് കാറ്റലോഗ് അവൈലബിൾ ആവും. അതിൽ വൺ ബൈ വൺ ബൈ എന്റെ ഓർണമെൻറ്റ്സ് ആണെങ്കിലും ടൂൾസ് ആണെങ്കിലും എല്ലാം അതിലുണ്ടാവും. അപ്പോൾ കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ മറ്റു കാർട്ടിലായിട്ട് ആണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ജ്വല്ലറി ഐറ്റംസിന് എത്ര രൂപ വരും എന്ന് പറയാ പറയാറുണ്ട്. ഞാൻ എഴുന്നൂറ്റി അമ്പത് രൂപ മുതൽ മൂവായിരം രൂപയ്ക്ക് ഉള്ളിൽ, അതായത് ഓരോരുത്തരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഞാൻ സെറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ജ്വല്ലറി ഐറ്റംസ്. അതിൽ മൂവായിരത്തിനൊക്കെ ആകുമ്പോൾ കുറേ ഐറ്റംസുകളുണ്ടാവും, കുറേ കുറേ എല്ലാവിധ ഗമ്മുകളും ടു ഹോളും ഫോർ ഹോളും അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ. അപ്പോൾ അത്യാവശ്യം ബീഡ്സുകളും എല്ലാം. ഇത് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ഇതാണ്, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കിട്ടാൻ കേട്ടോ. അപ്പോൾ ഇതിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ എന്തൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നില്ല നിങ്ങൾ തന്നെ കാണാം. അപ്പോൾ നിങ്ങൾ ഇത് ഇത്രയും റേറ്റ് ഉണ്ടോ ജ്വല്ലറി ഐറ്റംസിന് അറിയാലോ, അത്യാവശ്യം നല്ല റേറ്റ്, സാധനം കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ അത്യാവശ്യം റേറ്റ് വരും. ഞാനിത് ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം മൂവായിരം രൂപയ്ക്ക് വരെ നമ്മൾ സെയിൽ ഇതാക്കി കൊടുത്തു. പിന്നെ ഇനി തുടങ്ങാനാണ്, ഇപ്പോൾ ബിഗിനേഴ്സിനാണെങ്കിൽ തുടങ്ങാനാണ് നിങ്ങൾക്ക് എവിടെ സ്റ്റാർട്ട് ചെയ്യണം, എന്തൊക്കെ മെറ്റീരിയൽസ് വേണം, എന്തൊക്കെ ടൂൾസിന്റെ പേരൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾ കണ്ടാൽ തന്നെ ഏകദേശം അറിയാം കേട്ടോ. അതിൽ ബാംഗിൾസ് ഒന്നും നമ്മൾ ആഡ് ആക്കിയിട്ടില്ല. ബ്രേസ്ലെറ്റ്, കമ്മലുകൾ, പിന്നെ അതുപോലെ തന്നെ പാദസരം, ചെയിനുകൾ, നെക്ലേസുകൾ, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളൊരു കിറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ആൻഡ് ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഗമ്മ്. ഞാനിവിടെ കൊടുത്തിട്ടുള്ള ബി സെവൻ തൗസൻഡിന്റെ ഗമ്മാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ ബി സെവൻ തൗസൻഡിന്റെ ഗമ്മ് ചെറുതുണ്ടാവില്ലേ, ചെറുത് എന്റെ അടുത്തില്ല, അവൈലബിൾ അല്ല, ഞാൻ വലുതാണ് ഇതുവരെ എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് കിട്ടുന്നതൊക്കെ വലു വലുതായിരിക്കും. അപ്പോൾ നിങ്ങൾ കരുതുന്നത് എന്തിനാ ഫുൾ വെറുതെ ഇതാക്കേണ്ട ആവശ്യം, ഇത് കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കട്ടായി പോലെ. ഇതാ ഈ ഒരു ഗമ്മ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒന്നര ഒന്നേ മുക്കാൽ വർഷമായിട്ടോ. ഇതിപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇത് കുറച്ച് ഊരുമ്പോൾ കുറച്ച് ഇതാ അടച്ച് വെക്കുമ്പോൾ കുറച്ച് ടൈറ്റിലാക്കി അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതാണ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഗമ്മ്. ഞാൻ ഒന്നര വർഷമായി ഗമ്മ് അങ്ങനെ നമ്മൾ നല്ലോണം ടൈറ്റായിട്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ, അല്ലാത്ത പ്രശ്നമൊന്നും വരില്ല. പിന്നെ ഇത് ഒട്ടാൻ, ഇത് മെറ്റലിലാണെങ്കിലും വല്ലതിനും നമ്മൾ സ്റ്റഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒട്ടാൻ കുറച്ച് ടൈം എടുക്കും. പെട്ട് ഒട്ടി കിട്ടിയാൽ അങ്ങനെ ഫേക്ക് പോരുമില്ല, എന്നാൽ ഒട്ടാൻ കുറച്ച് ടൈം എടുക്കും. അതാണ് ഗമ്മ്, ബി സെവൻ തൗസൻഡ് ഗമ്മ് കേട്ടോ. ഇനി പറയാനുള്ളത് പ്ലെയർ. ഇതിന് സാധാ നോർമലായിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ ഇതിന് നമ്മൾ അറുപത് രൂപയാണ് വന്നിട്ടുള്ളത്, ഗമ്മിന് എൺപത്തഞ്ച് രൂപ. അപ്പോൾ ഈ പ്ലേ ഇതിപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. പക്ഷെ അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു പ്ലേ കട്ടറിന് ഇവിടം കൊണ്ട് തുരുമ്പിടിച്ചിട്ടില്ല. നമ്മളിത് രണ്ട് മാസത്തിന് മേലെ ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ ഇവിടെ ഇവിടം കൊണ്ട് തുരുമ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വേറെ ഏതും ഇല്ല, അവർക്കാണ് അർജൻറ്റുള്ള ഇതാണല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇത് വെറുതെ അവരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയതിനെക്കാട്ടും ഞാൻ അഞ്ചോ പത്തോ രൂപ കുറച്ചിട്ടാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നല്ല ക്വാളിറ്റി ഉള്ളത് ഇനി ഇറക്കുമ്പോൾ നല്ല ക്വാളിറ്റി കഴിഞ്ഞു, എൻ്റെ അടുത്ത് ഇതോടെ ഉള്ളൂ, കഴിഞ്ഞു, ഇനി പുതിയത് ഇറക്കണം. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അഞ്ഞൂറ്റി അമ്പത് ആ റേറ്റിൽ വരും കേട്ടോ. ഇത് മാത്രം അഞ്ഞൂറ്റി സംതിങ് വരും, അഞ്ഞൂറ്റി അമ്പതൊന്നും വന്നിട്ടില്ല, അഞ്ഞൂറ്റി സംതിങ് വരും കേട്ടോ. അപ്പോൾ ഇത് കട്ടർ, ഇത് വെച്ചിട്ട് നമ്മൾ കാര്യമായിട്ട് അരിപ്പിനും അടുപ്പിനൊക്കെ പ്ലെയർ വെച്ചിട്ട് തന്നെയാണ് ചെയ്യൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും ലാസ്റ്റാണ് പറയുള്ളൂ, ഫസ്റ്റ് തന്നെ ഞാൻ പറയുകയാണ്, ഒന്ന് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് അടിക്കട്ടെ. ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരികയാണെങ്കിൽ താഴെ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ ഒ എച്ച് പി ഷീറ്റ്, ഇതൊരു ഷീറ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ഗ്ലാസ് ഷീറ്റ് എന്നൊക്കെ പറയും, ഒ എച്ച് പി ഷീറ്റ്, ഇതൊരു ഷീറ്റ് ഉണ്ടാവും. പിന്നെ ഇതാ ഫെൽറ്റ് ഷീറ്റ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും ഹെയർ ബാൻഡെല്ലാം ഉണ്ടാക്കുന്നത്, പിന്നെ എന്തിനാ ഫെൽറ്റ് ഷീറ്റ് ഫെൽറ്റ് ഷീറ്റ്. ഇത് നമ്മൾ സ്റ്റഡുകൾ ഉണ്ടാവുമല്ലോ, സ്റ്റഡൊക്കെ കമ്മലുകൾ വെക്കാനൊക്കെ, സ്റ്റഡൊക്കെ എന്തെങ്കിലും എന്താ പറയുക സ്റ്റോൺ ചെയിനൊക്കെ വെച്ചിട്ട് ചെയ്യാനുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് സ്റ്റഡ് കേട്ടോ. Okay, stud stud sorry stud വെച്ച് ചെയ്യാനുള്ളതാണ്. ഇതിൽ പന്ത്രണ്ട് പീസ് ഉണ്ടാവും. പിന്നെ നൂല്, പിന്നെ ചുമുക്കികളുടെ രണ്ട് മോൾഡ് വരുന്നുണ്ട്. പിന്നെ അതാ ജംപ് റിങ്സ് മിക്സ് ആക്കിയിട്ട് പത്ത് ഗ്രാം, അതായത് ഗോൾഡും സിൽവറും മിക്സ് ആക്കിയിട്ട് പത്ത് ഗ്രാം ഉണ്ടാവും. പിന്നെ ഇതാ കുന്ത സ്റ്റോൺ ഇരുപത് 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 ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇതിൽ ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പ് ലീഫ് ടൈപ്പ് കുന്ത സ്റ്റോൺ ഉണ്ട്. പിന്നെ ഇതാ ഈ ത്രികോണാകൃതിയിലുണ്ട്, ചതുരത്തിലുണ്ട്, റൗണ്ടിലുണ്ട്. അങ്ങനെ ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ഇരുപത് ഗ്രാമിൻ്റെ കുന്ത സ്റ്റോൺ ഉണ്ടാവും. നിങ്ങൾക്ക് കമ്മലുകളൊക്കെ വെച്ച് ചെയ്യാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇതിൽ നമ്മൾ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഒരു ആംഗലറ്റ്സിൻ്റെ ലോക്ക് ഉണ്ടാവും, അതായത് പാദസരത്തിൻ്റെ ലോക്ക് ഉണ്ടാവും. ഒന്ന് ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ, ഒന്ന് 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 ഒരു ജോഡി. പിന്നെ ഇതാ അഞ്ച് ഒന്ന് രണ്ട് അഞ്ച് പാലക്കയുടെ സ്മാൾ പീസ് ഉണ്ടാവും. അതുപോലെ നാല് കോയിൻ ഉണ്ടാവും കേട്ടോ, കാഷ്യൂ കോയിൻ നാലിനുണ്ടാവും. ഇതൊക്കെ ക്വാളിറ്റിയുള്ള ടൈപ്പാണ് കേട്ടോ, അതുണ്ടാവും. പിന്നെ ഇതാ ഇതിലിതാ ചക്കിരി, ചക്കിരി നമുക്ക് കൂടിയ ടൈപ്പുള്ളത് പിന്നെ നൂറ്റി മൈക്രോൻ്റെ, അതായത് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപയുടേതാണ്. ഇത് സാധാരണ നോർമലി നിങ്ങൾക്ക് ജസ്റ്റ് ചെയ്ത് പഠിക്കാനല്ലേ, ഇത് മൈക്രോൻ്റെ ആണ് കേട്ടോ, മൈക്രോ പ്ലേറ്റഡിലാണ്. രണ്ട് ബാക്ക് ത്രെഡ് ഉണ്ടാവും. അത് ഹുക്കില്ലാത്ത ബാക്ക് ത്രെഡ് ആണ് കേട്ടോ, കാരണം ഹുക്ക് ഉണ്ടാകുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ ബഡ്ജറ്റായിട്ട് നിങ്ങൾക്ക് ഗിയർ ലോക്ക് ഇട്ട് ചെയ്യാൻ പറ്റുമല്ലോ, അതൊക്കെ ചെയ്യാൻ ചെയ്ത് പഠിക്കാൻ ഇതായിരിക്കും. ഇത് രണ്ടെണ്ണം ഉണ്ടാവും, ഇതൊന്ന്. പിന്നെതാ സൂചി ഉണ്ടാവും, നാല് സൂചി ഉണ്ടാവും.
നാല് സൂചി ഉണ്ടാവും. പിന്നെ ദാ ഒരു ഗോൾഡും ഒരു സിൽവറും ഈ കിലുക്കല്ല ആംഗ്ലെറ്റ്സിൻ്റെ കൊളുത്തുണ്ടാവും. പിന്നെ കരിമണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കരിമണിയുടെ ബ്ലാക്ക് ബീഡുണ്ടാവും. അതുപോലെ ആംഗ്ലെറ്റ്സിൻ്റെ ഐപ്പിന് വെച്ചാണ് ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള ഇതുണ്ടാവുമല്ലോ ചെയ്ത പഠിക്കാനുള്ള ആളുകൾക്ക്. അപ്പോൾ അങ്ങനത്തെ ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, ഹാങ്ങിങ് അല്ല, അങ്ങനത്തെ ഇത് ചെയ്യാനുള്ള ബ്ലാക്ക് ആംഗ്ലെറ്റ്സിൻ്റെ ബീഡ്സ് ഉണ്ടാവും. ഓരോ ലെയറാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഇതിൽ കുറച്ച് ഇതാ ജോക്കർ ടൈപ്പ്, അതായത് ഇൻവിസിബിൾ മാലയിൽ ജോക്കർ ടൈപ്പ് ഉണ്ടാക്കണമെങ്കിൽ രണ്ട് ജോക്കർ ടൈപ്പ് ഉണ്ടാവും കേട്ടോ. അതായത് രണ്ട് ജോക്കർ ടൈപ്പ് വലിയ സ്റ്റോൺ വന്നിട്ട് ഒന്നും ഒന്ന് ഈ ഒരു സ്റ്റോൺ കേട്ടോ. പിന്നെ ഒരു പത്ത് പീസ് എന്താ പറയുക ഹാങ്ങിങ് ഉണ്ടാവും കേട്ടോ. അതായത് ഓരോ ചെറിയ ചെറിയ ലോക്കറ്റ് ഹാങ്ങിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ ഒക്കെ കൊടുക്കാൻ അങ്ങനെയൊക്കെ അങ്ങനെ ഹാങ്ങിങ് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു പത്ത് പീസ് ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഉണ്ടാവും. പിന്നെ പാദസരത്തിൻ്റെ ചെയിന് ഇരുപത് ഗ്രാം ഉണ്ടാവും കേട്ടോ. പാദസരത്തിൻ്റെ ചെയിന് ഇരുപതോ ഇരുപത്തഞ്ച് ഗ്രാം അങ്ങനെ ഉണ്ടാവും, വെള്ളിയാണ്. പിന്നെ ഇതിൽ നമ്മളെ ബ്രേസ്ലെറ്റിൻ്റെ ലോക്ക്, അതായത് ബ്രേസ്ലെറ്റിൻ്റെ ലോക്ക് മൈക്രോൻ്റെ തന്നെ രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ ബെൻഡ് ട്യൂബ് പത്ത് പീസ് ഉണ്ടാവും. പിന്നെ രണ്ട് മൈക്രോൻ്റെ ഫിഷ് ലോക്ക് ഉണ്ടാവും കേട്ടോ. കളർ ഫെയ്ഡ് ആവാത്തതാണ് ഫിഷ് ലോക്ക് എന്ന് പറയുന്നത് കേട്ടോ. പെട്ടെന്ന് കളർ ഒന്നും ഫെയ്ഡ് ആവില്ല, ഫിഷ് ലോക്ക് ഉണ്ടാവും. പിന്നെ ഈ I Bede നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് I Bede പന്ത്രണ്ട് പീസ് ഉണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ ഉള്ളതാണ്. പിന്നെ അതാ നമ്മളെ വെർട്ടിക്കൽ ബീഡ് എന്ന് പറയുമല്ലോ, അതാണ് കേട്ടോ ഇത്. ഇത് വെർട്ടിക്കൽ ബീഡാ. ഇതൊരു ഇതുണ്ടാവും. ഇത് ഫൈവ് എം എമ്മിൻ്റെ ആണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്, ഫൈവ് എം ആണ്, അത് വെച്ചു. പിന്നെ കുങ്കുരു നമുക്ക് ഇതിൽ ത്രീ ഹോളിൻ്റെ കുന്ത സ്റ്റോൺ, ഫോർ ഹോളിൻ്റെ കുന്ത സ്റ്റോണൊക്കെ വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ബെൻഡ് രൂപയൊക്കെ വെച്ചിട്ട് ഓരോ മോഡൽസ് ചെയ്യാൻ എന്താ കുങ്കുരുവാണ് ഇത് കേട്ടോ. അത് പിന്നെ പിന്നെ ദാ വൈറ്റ് ബീഡ്സുകളും കുറച്ച് ക്രീം ബീഡ്സ്, ഓഫ് വൈറ്റിൻ്റെ ബീഡ്സുകൾ എയ്റ്റ് എം എമ്മും ടെൻ എം എമ്മും പിന്നെ ഒരു ഫൈവ് എം എമ്മോ ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടുണ്ട്. പിന്നെ ദാ പാസ്റ്റൽ ബ്രേസ്ലെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാസ്റ്റലിൻ്റെ റൗണ്ട് ബീഡ്സും പിന്നെ ഗ്ലാസ് ബീഡ്സും എയ്റ്റ് എമ്മിൻ്റെ ഗ്ലാസ് ബീഡ്സും പിന്നെ രണ്ട് സ്റ്റാർ ബീഡ്സും മിക്സ് ആക്കിയിട്ട് ഇരുപത്തഞ്ച് ഗ്രാം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ബ്രേസ്ലെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. പിന്നെ ദാ ഫോർ ഹോൾ കുന്ത സ്റ്റോൺ നമ്മളൊരു ബോക്സിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഗ്രീനാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. എൻ്റെ അടുത്തുള്ളത് അങ്ങനെ ആക്കിയിട്ട് വെക്കുക ചെയ്യുക. അതിന് പകുതി ഉണ്ട്. അതിപ്പോൾ നമുക്ക് മാല ചെയ്യുകയാണെങ്കിലൊക്കെ ഉണ്ടാവും കേട്ടോ. അതത്ര ഇങ്ങനെ രണ്ട് രണ്ട് മാലക്കൊക്കെ എന്തായാലും ഉണ്ടാവും, ഓരോ ചെയിനും മോഡലിനനുസരിച്ചായിരിക്കും. പിന്നെ ദാ ത്രീ ഹോളിൻ്റെ കുന്ത സ്റ്റോൺ ഞാൻ എടുത്തിട്ടുള്ളത് റെഡാണ് കേട്ടോ. ഇത് റെഡ് എടുത്തപ്പം ഇതാക്കി. ഇതും ഒരു മാലയൊക്കെ ചെയ്യാൻ പറ്റുന്ന ജോക്കർ ടൈപ്പ് ആണെങ്കിലും നെക്ലേസ് ഒക്കെ രൂപത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും പകുതി ഒരു ബോക്സിൻ്റെ ഉണ്ടാവും. പിന്നെ മെമ്മറി വെയർ ഉണ്ട്. മെമ്മറി വെയർ നമുക്ക് കുട്ടികൾക്ക് ബ്രേസ്ലെറ്റ് അല്ലെങ്കിൽ ചുറ്റുവള പോലെ പല ഓരോ മോഡൽസ് ഉണ്ടാക്കാമല്ലോ അങ്ങനെ. പിന്നെ അതാ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനുള്ള ക്രിസ്റ്റൽ ടെക്കാണ് കേട്ടോ. അത് അലാസ്റ്റിക് ആണ്. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്നാലും ബിഗിനേഴ്സ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഓർഡർ ചെയ്ത ആൾ പറഞ്ഞിട്ടുള്ളത് ഇത്ത അതിൻ്റെയൊക്കെ പേരും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഇതെന്താണെന്നില്ല പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്നാണ് പറഞ്ഞത്. കാരണം ആൾക്കറിയില്ല, വീട്ടിലിരുന്നിട്ട് വെറുതെ ഇരുന്ന് സമയം വേസ്റ്റ് ആക്കണമെന്നൊക്കെ ഇത് ജസ്റ്റ് നോക്കാന്നുള്ള രീതിയിലാണ്, ആൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് ഹെഡ് പിന്നാണ്. ഹെഡ് പിന്ന് ഇരുപത് ഗ്രാം ഉണ്ട് കേട്ടോ. അതായത് പത്ത് ഗോൾഡും പത്ത് സിൽവറുമായിട്ട് പത്ത് ഗ്രാം, അങ്ങനെ ഇരുപത് ഗ്രാം ഹെഡ് പിന്നുണ്ട്. അതുപോലെ തന്നെ ഐ പിന്നാണ് ഇത് കേട്ടോ. ഇതൊക്കെ കമ്മലുണ്ടാക്കാനും ഓരോ അറിയാലോ, ഇതിൻ്റെയൊക്കെ വെച്ചിട്ടുള്ള യൂസ് ചെയ്ത് അത് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മതി. പല മോഡൽസ് വരും, ഹിന്ദിയിലും അറബിയിലും ഇംഗ്ലീഷിലും പല മോഡൽസും. നമുക്കതിൻ്റെ മെറ്റീരിയൽസ് കിട്ടാത്തതിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ നമുക്ക് മെയിനായിട്ടുള്ള സാധനമാണ് ഈ രണ്ട് സാധനം. ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കണ ഇതാ ഗിയർ ലോക്ക്. ഞാൻ ഇത് ഗിയർ ലോക്ക് ഞാൻ ഗോൾഡും സിൽവറും വെച്ചിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, സിൽവർ ഇനി പാദസരം ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാവും കരുതി സിൽവറും വെച്ചിട്ടുണ്ട്, ഗോൾഡും വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്, ഇത് ബീഡല്ല, ഇത് വെച്ചിട്ട് നമ്മൾ പ്ലെയർ വെച്ചിട്ട് അമർത്തി ചെയ്താൽ അതാണ് ലോക്കായി കിടക്കാട്ടോ. ഇതാണ് ഗിയർ ലോക്ക്, സ്റ്റോപ്പർ എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ ഗിയർ ലോക്ക് എന്ന് പറയല്. ഇതാണ് ഗിയർ വെയർ. ഇത് നമ്മൾ ടി ആർ ചെയ്യുന്ന ഗിയർ വെയർ അല്ല, ജ്വല്ലറി ഐറ്റംസ് ചെയ്യുന്നതാണ്. ഇത് പിരിച്ചെടുക്കാൻ പിരിയില്ല. ഓക്കെ, അത് പിന്നെ ദാ മെയിനായിട്ടുള്ളൊരു സാധനമാണിത്. ഇത് വെച്ച് ഈ ഒരു ബീഡ് എന്താ പറയുക, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കാലം കഴിഞ്ഞാലും കളർ ഫെയ്ഡ് ആവില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും രാധാ മാഡത്തിൻ്റെ കയ്യിലൊക്കെ, രാധാജിത്ത് എന്ന യൂട്യൂബ് ചാനലിലെ ആൾ ജ്വല്ലറി ഐറ്റംസ് അവരുടെ കയ്യിലൊക്കെ കണ്ടിട്ടോ. ഞാനിത് ഉപയോഗിച്ചിട്ടാണ്, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കുറേ മാസങ്ങളോളം എല്ലാ കെമിക്കലും എല്ലാം തട്ടിയിട്ട് ഉപയോഗിച്ചിട്ടും ഇതിൻ്റെ കളർ ഫെയ്ഡായിട്ടില്ല കേട്ടോ. കാരണം അത്ര ക്വാളിറ്റി ഉള്ളൊരു ബീഡാണ് ഈ ഒരു ബീഡ് കേട്ടോ. ഇതിൻ്റെ നമ്മളടുത്ത് ഈ ഒരു കളറും പിന്നെ ഒരു സ്കൈ ബ്ലൂവിലത്തെ ഒരു ലൈറ്റ് ബ്ലൂ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ബീഡിന്, ഒരു സ്ട്രിങ് ആണ്. പിന്നെ സ്റ്റോൺ ചെയിൻ നമുക്ക് കമ്മലുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഈ ജുമുക്കാ മോൾഡിൻ്റെ മുകളിൽ കൂടെ ഒട്ടിച്ച് കൊടുത്തുകൊണ്ടൊക്കെ പല മോഡൽസ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതിന് ഇതാണ് ഒരു റെയിൻബോ എഫക്റ്റ് വരുന്നത് ഒരു മീറ്ററും പിന്നെ ഒരു ഡബിൾ കളർ വരുന്ന ഒരു ഗ്രീനും വൈറ്റും പാടെ ഡബിൾ കളറിൽ വരുന്നിട്ടുള്ള ഒരു സ്റ്റോൺ ചെയിൻ ഒരു മീറ്ററാണ്. ടോട്ടൽ രണ്ട് മീറ്ററാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ നമുക്ക് ബ്രേസ്ലെറ്റ് മാല ഉണ്ടാക്കാൻ, ഇപ്പോൾ നൂലിലാണെങ്കിലും നമുക്ക് മാല ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് നൂലിലൊക്കെ വെച്ചിട്ട് ഈ ഒരു നൂല് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് വെച്ചിട്ട് നമ്മൾ മാല പിരിമാല ഉണ്ടാക്കാൻ അല്ലാത്ത സാധനം കുട്ടികൾക്കൊക്കെ ചെയ്ത് ഇതാക്കാൻ വേണ്ടി. പിന്നെ ഇത് കളർ ഫെയ്ഡാകുന്ന ഫിഷ് ലോക്കാണ്. പത്ത് പീസ് ഉണ്ടാവും, പത്ത് ഗോൾഡും പത്ത് സിൽവറും കളർ ഫെയ്ഡാവും. മറ്റേ മാലപ്പിരി അതുണ്ടാവും, മാലപ്പിരി പത്തെണ്ണം ഉണ്ടാവും. പിന്നെ നമുക്ക് ജ്വല്ലറി ഐറ്റംസ് ഉള്ളതല്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ഗ്രീനിൻ്റെ കൂടെ നമുക്ക് മാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ റെഡ് റെഡ് ഒപ്പക്ക് ക്രിസ്റ്റലാണ് കേട്ടോ. അത് ഒപ്പക്കാണ്, കളർ ഫെയ്ഡാത്ത ഇതാണ്, അതുണ്ടാവും. പിന്നെ ഇത് ഇത് സ്റ്റഡ് ഉണ്ട്, ഇയർ ഹുക്ക് ഉണ്ട്. സ്റ്റഡിൻ്റെ സ്റ്റഡ് ഗോൾഡും സിൽവറും പാടെ, ഇയർ ഹുക്കും ഗോൾഡും സിൽവറും പാടെ, പിന്നെ ബാക്ക് ത്രെഡും പാടെ ഉള്ളതാണ് ഈ ഒരു ഐറ്റം. ഇത് പത്ത് ടോട്ടൽ പത്ത് ഗ്രാം ഉണ്ടാവും. ഇത്രയും ഐറ്റംസിനാണ് ഇത് ഞാൻ പറഞ്ഞു ആയിരത്തി അഞ്ഞൂറ് രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. ഓക്കെ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മളിത് അയച്ചു തരും. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേണ്ട ആവശ്യങ്ങൾ കേട്ടോ. ആവശ്യങ്ങൾ കുറച്ച് ബീഡ്സുകൾ ഇനി ഇതിലും വേണമെങ്കിൽ രണ്ടായിരം രൂപക്കൊക്കെ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒപ്പക്കേണ്ടതോ ക്രിസ്റ്റൽ ബീഡ്സുകൾ കുറച്ച് കുറച്ച് ബീഡ്സുകളൊക്കെ ആഡ് ചെയ്യാം. ഇപ്പോൾ ജ്വല്ലറിക്ക് തന്നെ നിങ്ങൾക്ക് മാലക്കൊക്കെ ഉപയോഗിക്കാം, കുട്ടികൾക്ക് മാലക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പാസ്റ്റലിന് പല ടൈപ്പ് ബീഡ്സുകളുണ്ട്, ഗ്ലാസ്സിൽ തന്നെ പല ടൈപ്പ് ബീഡ്സുകളുണ്ട്, അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർക്ക് ബഡ്ജറ്റ് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതില്ലാത്തത് ഞാൻ പറഞ്ഞു, ഇതൊക്കെ എൻ്റെ കാറ്റലോഗിലുള്ള സാധനം തന്നെയായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ കാറ്റലോഗ് ഞാൻ മിസ്സായത് ഇപ്പോഴാണ് ഞാൻ ഭയങ്കര അറിയുന്നത് കേട്ടോ. കുറേ കുറേ പേര് അല്ല ഇത്താ എന്താ കാറ്റലോഗ് കിട്ടാത്തത്, അതെന്താ ശരിയാവുക എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ ഉടനെ ശരിയാക്കും. അത് കുറച്ച് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ കുറച്ച് ബിസി ആയതുകൊണ്ടാണ്, വീട്ടിൽ ഹോസ്പിറ്റൽ കേസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര ലേറ്റ് ആയത് കേട്ടോ. ഇത് ചെയ്യണമെന്ന് കുറേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ വന്നതുകൊണ്ട് തന്നെ ഞാൻ ഇതിപ്പോൾ തന്നെ ചെയ്യാൻ ഇനി ലേറ്റ് ആവരുതല്ലോ കരുതിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇപ്പം തന്നെ ഞാൻ കുറേ നമ്മൾ കിറ്റാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആയിരം രൂപ കൊടുത്തിട്ടുണ്ട്, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, മൂവായിരം രൂപ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്ന് മൂവായിരത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കിറ്റാക്കിയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ അത് ഷോർട്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബഡ്ജറ്റിനുള്ളിലാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇതിൽ അതിൽ അവോയ്ഡ് ചെയ്യണമെങ്കിൽ, അതായത് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ഗിയർ വെയർ, ഗിയർ ലോക്ക്, അതേപോലെ കട്ടർ, പ്ലെയർ, ഗമ്മ ആ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് സെറ്റാക്കിയിട്ട് തരും കേട്ടോ. അപ്പോൾ അല്ലാത്ത ഐറ്റംസുകളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളതാണ് കിറ്റ്. അപ്പോൾ വീഡിയോ ലെങ്ത് ആയില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. Thank you.